അസുരപ്രണയം. രചന രുദ്രാക്ഷി പാർവതി. അവതരണം അഷിക. ഗായത്രിയുടെ ക്യാബിനിലേക്ക് കയറി ചെന്ന ഹരി ഫോണിൽ തോണ്ടി ചിരിച്ചുകൊണ്ട് കാലിന്മേൽ കയറി കയറ്റി വെച്ചിരിക്കുന്നവളെ നോക്കി കുറച്ചുറക്കെ വിളിച്ചു. ഗായത്രി ഒന്ന് ഞെട്ടിക്കൊണ്ട് മുന്നിലേക്ക് നോക്കിയതും മുന്നിൽ ഹരിയെ കണ്ട് അവൾ ഫോൺ വെച്ച് നേരെ ഇരുന്ന് അവനെ എന്തെന്ന പോലെ നോക്കി. നീ എന്തിനാ ഗായത്രി ഇവിടെ വരുന്നത്? അവൻ ഗൗരവത്തോട് ചോദിച്ചു. നീ എന്തിനാ ഹരി എന്നെ ചോദ്യം ചെയ്യുന്നത്? ഇവിടെ എല്ലാവരും ജോലിക്കല്ലേ വരുന്നത്, ഞാനും അതിന് തന്നെ. ഹരിയുടെ ഗൗരവം കണ്ട് ഇഷ്ടക്കേട് തോന്നിയെങ്കിലും അവൾ പറഞ്ഞു. ആണോ? നീ ജോലിക്കായി തന്നെയാണ് വരുന്നതെങ്കിൽ അത് ചെയ്യണം, അല്ലാതെ ഓഫീസ് ടൈം ഫോൺ നോക്കിയിരിക്കല്ല വേണ്ടത്. ഹരി പുച്ഛവും പരിഹാസവും കലർന്നു പറഞ്ഞു. ഞാൻ ഒരു സെക്കൻഡ് ഫോൺ എടുത്തതിനാണോ ഹരി നീ ഇങ്ങനെ ദേഷ്യം കാണിക്കുന്നത്? ഗായത്രി അവനോട് പറഞ്ഞു. ഹരി അവളുടെ ഓഫായിരിക്കുന്ന സിസ്റ്റത്തിലേക്കും ടേബിളിൽ പലയിടത്തായി ചിതറിക്കിടക്കുന്ന പേപ്പേഴ്സിലേക്കും ഫയലിലേക്കും നോക്കിക്കൊണ്ട് അവളെ നോക്കി. ഗായത്രിക്ക് എന്നെ കണ്ടിട്ട് പൊട്ടലായി തോന്നുന്നുണ്ടോ? ഹരി കൈ കെട്ടിക്കൊണ്ട് അവളോട് ഗൗരവത്തോട് ചോദിച്ചു. ഗായത്രി ഒന്നും മിണ്ടാതെ അവനെ തുറച്ചു നോക്കി. ഗായത്രിക്ക് ഇവിടെയുള്ള പോസ്റ്റ് എന്താണ്? ഹരി അവളോട് ചോദിച്ചു. മാനേജർ. ഗായത്രി കുറച്ച് അഹങ്കാരത്തോടെ പറഞ്ഞു. ആണോ? ഒരു മാനേജ്മെന്റും ഇല്ലാത്തതാണോ മാനേജറിന്റെ പണി? ഹരി അവളുടെ ടേബിളിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. വർക്ക് ചെയ്യുമ്പോ അങ്ങനെയൊക്കെ ഉണ്ടാവും ഹരി, എല്ലാം ചെയ്തു കഴിയുമ്പോ സെറ്റ് ചെയ്താ പോരെ? ഗായത്രി അവന്റെ ചോദ്യത്തിൽ പതറിയെങ്കിലും പറഞ്ഞു. അവളുടെ മറുപടി കേട്ട് ഹരി പുച്ഛത്തിലൊന്ന് ചിരിച്ചു. ഇനിയൊരു കാര്യം ചോദിക്കട്ടെ ഗായത്രി, ഞാനിവിടുത്തെ ആരാണെന്നറിയോ നിനക്ക്? ഹരി അവളോട് ചോദിച്ചു. അർജുന്റെ അനിയൻ, പിന്നെ AD ഗ്രൂപ്പ്സിന്റെ പാർട്ട്നേഴ്സിൽ ഒരാൾ. അവൾ അറിയാവുന്നത് നിസ്സാരം പോലെ പറഞ്ഞു. അറിയാപ്പോ മാനേജർ ബോസിനെ അർജുൻ എന്ന് വിളിക്കുന്നത് കൊണ്ടാവും എന്നെ ഹരി എന്ന് വിളിക്കുന്നത് അല്ലേ? ഗുഡ്. ഇതിന്റെ റൂൾസ് എങ്ങനെയാണെന്ന് ഞാനൊന്ന് ഏട്ടനോട് ചോദിക്കട്ടെ. ഹരി അവളോട് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോകാനൊരുങ്ങി. അത് കേട്ട് ഗായത്രി ഉമിനീർ വിഴുങ്ങിപ്പോയി. അവൾക്ക് അർജുൻ അവളോട് സാറെന്ന് വിളിക്കാൻ പറഞ്ഞത് ഓർമ്മ വന്നു. ഇനി അങ്ങനെയല്ല താൻ വിളിച്ചതെന്നറിഞ്ഞാൽ? ഗായത്രി ചിന്തിച്ചുകൊണ്ട് വേഗം എഴുന്നേറ്റ് ഹരിക്ക് മുന്നിൽ കയറി നിന്നു. I am sorry sir, ഈ ഒരു പ്രാവശ്യത്തേക്ക് ക്ഷമിക്കൂ. നമ്മളൊക്കെ ഒരു ഫാമിലി അല്ലേ എന്ന് ഓർത്തിട്ടാ. സോറി. നിങ്ങൾ ഓഫീസിൽ ഇത്രയും സ്ട്രിക്റ്റ് ആയിരിക്കുമെന്ന് ഞാൻ അറിഞ്ഞില്ലായിരുന്നു. ഗായത്രി നിമിഷ നേരം കൊണ്ട് നിറം മാറി. അച്ഛന്റെ മോള് തന്നെ, ഹരി ഉള്ളിൽ ചിന്തിച്ചുകൊണ്ട് അവളെ നോക്കി. ഓക്കെ, ഇപ്പോഴത്തേക്ക് വിട്ടിരിക്കുന്നു. ഇനി ഇങ്ങനെ ഓഫീസിലുണ്ടാകരുത്. ഗായത്രി, ഒരു മാനേജർ എന്നത് എങ്ങനെയായിരിക്കണമെന്ന് അറിയില്ലെന്നുണ്ടെങ്കിൽ വേദയെ കണ്ടു പഠിക്കണം. നിന്നെ കണ്ടാണ് ബാക്കിയുള്ള സ്റ്റാഫ്സ് പെരുമാറുന്നത്. ആ ബോധം നിനക്ക് വേണം. AD groups ഒരു കാര്യത്തിനും പിന്നിലാകാൻ പാടില്ല. പ്രത്യേകിച്ച് സ്റ്റാഫിന്റെ ആറ്റിറ്റ്യൂഡും വർക്കും ക്ലിയർ ആയിരിക്കണം. മനസ്സിലായോ ഗായത്രിക്ക്? ഹരി ഗൗരവത്തോടെ പറഞ്ഞുകൊണ്ട് ചോദിച്ചു. ഗായത്രി അതേന്ന് തലയാട്ടി. നാവില്ലേ തനിക്ക്? ഹരി പൊട്ടി വന്ന ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഉണ്ട് സാർ, പറഞ്ഞതെല്ലാം മനസ്സിലായി, ഇനി ആവർത്തിക്കില്ല. ഗായത്രി പെട്ടെന്ന് പറഞ്ഞു. ശ്രീ. ഹരി പുറത്തേക്ക് പോകാൻ ഒരുങ്ങിയത് ലച്ചു വന്ന് വിളിച്ചു. കഴിഞ്ഞു, ഇറങ്ങാം.
ഗായത്രിയെ അവളെയും നോക്കി ചിരി കടിച്ചു പിടിച്ചിരിക്കുന്ന ഹരിയെയും നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. ഏട്ടനെ കണ്ടിട്ട് പോകാൻ ലച്ചു, ഹരി പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ചത് വേദ ചിരിയോടെ ആ കയ്യിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. ഗായത്രി പകയോടെ വേദയും ഹരിയും കോർത്തു പിടിച്ച കയ്യിൽ നോക്കി. ഏട്ടൻ മാത്രമല്ല, അനിയനെയുള്ള ചൊൽപ്പടിയിലാണ്. ഗായത്രി പിറുപിറുത്തുകൊണ്ട് മുഖമുയർത്തിയതും മുഖത്തടി വീണു. അവൾ ഞെട്ടിക്കൊണ്ട് നേരെ നോക്കിയതും കൈകുടയുന്ന ഹരിയെ കണ്ട് പേടിച്ച് പിന്നിലേക്ക് വേച്ചുപോയി. വേദയും അവളെ ദേഷ്യത്തിൽ നോക്കുന്നുണ്ട്. അത് കണ്ടപ്പോ തന്നെ ഇപ്പോ അവൾ പറഞ്ഞത് അവർ കേട്ടെന്ന് അവൾക്ക് മനസ്സിലായി. നിന്റെ പുഴുത്ത നാവ് ഞാൻ പറിച്ചെടുക്കും ഇവളെ പറഞ്ഞ. ഹരി ദേഷ്യത്തോട് ചീറി. ലച്ചു, ഇവൾ ഈ പോസ്റ്റിൽ ഇരിക്കേണ്ട അർഹതയും യോഗ്യതയുമില്ല. പോസ്റ്റ് ചേഞ്ച് ചെയ്തുകൊണ്ട് ഉടനെ ഇവൾക്ക് മെയിൽ കൊടുക്കണം. ഏത് പോസ്റ്റാണെന്ന് ഞാൻ പറയാം. ഹരി ഗൗരവത്തിൽ തന്നെ വേദയോട് പറഞ്ഞതും അവൾ തലകുലുക്കി. ഓഫീസ് സ്റ്റാഫ്, അത് മതി ഇവൾക്ക്. ആദ്യം മറ്റുള്ളവരെ ഒന്ന് റെസ്പെക്ട് ചെയ്ത് പഠിക്കട്ടെ. സാലറിയും കുറച്ചേക്ക്. ഹരി പറഞ്ഞു കൊടുത്തതും ടേബിളിൽ നിന്ന് ഒരു സിസ്റ്റം തിരിച്ച് വേദ ടൈപ്പ് ചെയ്യാൻ തുടങ്ങി. ഗായത്രി വിളറി വെളുത്ത് ഹരിയെയും വേദയെയും നോക്കി നിന്നു. ശ്രീ. വേദ വേഗം മാറ്റർ ടൈപ്പ് ചെയ്ത് പ്രിന്റ് എടുത്ത് ഹരിക്ക് കൊടുത്തു. ഹരി അത് വാങ്ങി സൈൻ ചെയ്ത് ഗായത്രിക്ക് നീട്ടി. പിടിക്ക്, എന്നിട്ട് വേഗം ഈ ക്യാബിനിൽ നിന്ന് ഒഴിയണം. നിനക്കുള്ള സ്ഥാനം റിസപ്ഷനിൽ കാണിച്ചു തരും, ചെല്ലി. ഹരി അവളോട് പറഞ്ഞു. I am sorry Hari, please ഒന്ന് ക്ഷമിക്ക്. ഇനി ഇങ്ങനെ ഉണ്ടാവില്ല, സോറി പ്ലീസ്. ഗായത്രി ഹരിയോട് അപേക്ഷിച്ചു. ഇനിയൊരു മാറ്റവുമില്ല ഗായത്രി. ഒന്നെങ്കിൽ ഇത് വാങ്ങി ജോലി കണ്ടിന്യൂ ചെയ്യാം, ഇല്ലെങ്കിൽ റിസൈൻ ലെറ്റർ സൈൻ ചെയ്ത് ഇറങ്ങിക്കോ. നീ ഇവിടെ വേണമെന്ന് ഞങ്ങൾക്ക് നിർബന്ധമില്ല. ഹരി ഭാവ വ്യത്യാസമില്ലാതെ പറഞ്ഞു. ഗായത്രി അവനെ ദയനീയമായി നോക്കി നിന്നുപോയി. പിന്നെ ഒന്ന് ആലോചിച്ച് ആ ലെറ്റർ വാങ്ങി. പോകാൻ ലച്ചു, ഗായത്രിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. ഹരി ഗായത്രിയെ പുച്ഛിച്ചുകൊണ്ട് വേദയെ കൂട്ടി പുറത്തേക്ക് പോയി. ഗായത്രി അവനടിച്ച കവിളിൽ കൈവച്ചുകൊണ്ട് അവർ പോകുന്നതും നോക്കി പകയോടെ നിന്നു. ഇതെല്ലാം CCTVയിലൂടെ കണ്ടിരുന്നവൻ വന്യമായി ഒന്ന് ചിരിച്ചുകൊണ്ട് സീറ്റിലേക്ക് ചാരിയിരുന്നു. നീ ഇപ്പൊ പകയോടെ നോക്കിയത് എന്റെ എല്ലാം എല്ലാമായവരെയാണ് ഗായത്രി. ഒരിക്കൽ നീ ആരെയും നോക്കാൻ ഞാൻ സമ്മതിക്കില്ല. കാത്തിരുന്നു പറിച്ചെടുക്കും ഞാൻ ആ കണ്ണുകൾ. അവൻ വന്യതയോടെ മുരണ്ടുകൊണ്ട് CCTVയിൽ സ്റ്റക്ക് ചെയ്തു വച്ചിരുന്ന ഗായത്രിയുടെ രൂപത്തിലേക്ക് നോക്കി. ഹരിയും വേദയും അർജുനോട് പറഞ്ഞുകൊണ്ട് കാറിൽ മാളിലേക്ക് പോയി. അവിടെ പാർക്കിങ്ങിൽ തന്നെ മുഖവും വീർപ്പിച്ചു നിൽക്കുന്ന മിഴിയെ കണ്ട് ഇരുവരും ചിരിച്ചുപോയി. ഇങ്ങനെ ഒരു പിണക്കക്കാരിയാണല്ലോ ശ്രീ നിനക്ക് കിട്ടിയത്. വേദ ഹരിയെ കളിയാക്കി. എന്ത് ചെയ്യാൻ, അസ്ഥിക്ക് പിടിച്ചു പോയില്ലേ? ഹരി കണ്ണിറുക്കിക്കൊണ്ട് പറഞ്ഞു. വേദ പുറത്തേക്ക് ഇറങ്ങിയത് ഗാർഡ്സ് ഹരിയെയും പുറത്തേക്കെടുത്ത് വീൽ ചെയറിലിരുത്തി. എന്തിനാ ചേച്ചി ഷോപ്പിംഗ് ഒക്കെ? എനിക്ക് ഡ്രസ്സൊക്കെ ഉണ്ടല്ലോ. മിഴി അവരെ കണ്ടത് വേദയോട് പരിഭവത്തോട് ചോദിച്ചു. കോളേജിൽ പോകുമ്പോ ഡ്രസ്സ് മാത്രം പോരെന്റെ മിഴിപ്പെണ്ണെ. വേദ അവളുടെ വീർത്ത കവളിൽ പിടിച്ചു വലിച്ചു.
അപ്പോഴും മിഴിയുടെ മുഖം തെളിഞ്ഞില്ല. ഹരി ഇറങ്ങി അവളെ നോക്കി പുരികമുയർത്തി. മിഴി അവനെ മുഖം വീർപ്പിച്ചു നോക്കിക്കൊണ്ട് വേദയെ ചുറ്റിപ്പിടിച്ചു നിന്നു. ഹരി രണ്ടുപേരെയും കൂട്ടി മാളിലേക്ക് കയറി. അവർക്ക് പുറകെ ഒരു ഡിസ്റ്റൻസ് ഇട്ട് അർജുന്റെ ഗാർഡ്സും ഉണ്ടായിരുന്നു. ഹരി അവരെയും കൊണ്ട് ലേഡീസ് സെക്ഷനിലേക്കാണ് പോയത്. മിഴിക്ക് കോളേജിലിടാൻ ലെഗിൻസും ടോപ്പും സ്കേർട്ടും ഗൗണും ഒക്കെ എടുത്തു. കൂടെ അവൾ ഒരുപാട് നിർബന്ധം പിടിച്ചതുകൊണ്ട് ധാവണിയും എടുത്തു കൊടുത്തു. ഹരിയാണെല്ലാം സെലക്ട് ചെയ്തത്. വേദയും അവനൊപ്പമുണ്ട്. ഹരി മിഴിക്ക് എടുത്തു കൊടുത്തതിന് ശേഷം വേദയ്ക്കും കുറച്ച് ഡ്രസ്സും സാരിയും എല്ലാം എടുത്തു കൊടുത്തു. അങ്ങനെ പിണങ്ങിയും ഇണങ്ങിയും ഷോപ്പിംഗ് നടന്നു. പിന്നീട് അവർ ഒരു ഷോപ്പിങ്ങിൽ കയറി മിഴിക്കൊരു ഫോണും പിന്നീട് ബാഗും ബുക്സ് എല്ലാം എടുത്തു. ഞാനും ഏട്ടനും പോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ എപ്പോഴാ ഈ ഷോപ്പിംഗ് ഒക്കെ നടത്തുന്നേ? നിങ്ങൾ രണ്ടാളും ഈ പരിസരത്ത് പോലും വരില്ല. ഹരിമുഖം വീർപ്പിച്ച് ജ്യൂസ് കുടിക്കുന്നവരെ നോക്കി പറഞ്ഞു. എന്ന് കരുതി നിങ്ങൾ അവിടെ അങ്ങ് കൂടാനൊന്നുമല്ലല്ലോ ശ്രീ പോകുന്നത്, വരില്ലേ? അതുവരെ വേണ്ടതൊക്കെ ഞങ്ങൾക്കുണ്ട്, വേദ പറഞ്ഞു. അത് തന്നെ, എനിക്ക് ആ കുട്ടിയുടുപ്പൊന്നും വേണ്ടായിരുന്നു, എന്റെ കയ്യിൽ ധാവണിയൊക്കെ ഉണ്ട്. ഹരിയേട്ടൻ ഡ്രസ്സ് എടുക്കാമെങ്കിൽ. മിഴി അവസാനം അടവ് മാറ്റി. അതെ, നിനക്കും കൂടി എടുക്കാം, വേദയും പറഞ്ഞുകൊണ്ട് മിഴിയെ കൂട്ടി എഴുന്നേറ്റു. എനിക്ക് വീട്ടിലുണ്ട്, പോകുമ്പോൾ ഇടാൻ അത് മതിയാവും. ഹോസ്പിറ്റലിൽ പുതിയ ഡ്രസ്സൊന്നും വേണ്ട ലച്ചു. മിഴി പറയുന്ന കേൾക്ക്, ഹരി അവരോട് പറഞ്ഞു. നീ ഞങ്ങള് പറഞ്ഞിട്ട് കേട്ടില്ലല്ലോ, അപ്പൊ ഞങ്ങളും കേൾക്കില്ല. മിഴി വാ, ഇവന് നമുക്കെടുക്കാം, വേദ പറഞ്ഞുകൊണ്ട് ജെൻസ് സെക്ഷനിൽ മിഴിയെ കൂട്ടി നടന്നു. അവരെ ഒന്ന് നോക്കി ഹരിയും പുറകെ പോകാൻ തുടങ്ങി. എന്നാൽ എവിടെയോ നിന്നും നാലോ അഞ്ചോ പേർ ഹരിക്ക് നേരെ പാഞ്ഞു വന്നു. ഹരിയേട്ടാ! ചിരിയോടെ ഹരിയെ തിരിഞ്ഞു നോക്കിയ മിഴി ഹരിക്ക് നേരെ ഓടി വരുന്നവരെ കണ്ട് ഭയത്തോടെ വിളിച്ചു, ശ്രീ, അയ്യോ! വേദയും മിഴിയും വേഗം ഹരിക്കടുത്തേക്ക് ഓടിയടുക്കും മുന്നേ ഹരിക്ക് ചുറ്റും അവർ വളഞ്ഞിരുന്നു. ഹരിയും പെട്ടെന്ന് ഇതെല്ലാം കണ്ട വകുപ്പിലായിരുന്നു. ശ്രീ, ഹരിയേട്ടാ! ഓടി അടുത്തേക്ക് വന്ന വേദയും മിഴിയും ഹരിക്ക് നേരെ കത്തിയുയർത്തുന്ന കണ്ട് മുഖം പൊത്തി അലറി വിളിച്ചുപോയി. പക്ഷെ ഹരിക്കൊരു പോറലേൽക്കും മുന്നേ ആ കത്തിയുയർത്തിയവൻ വെടിയേറ്റ് വീണു. ആ വെടിശബ്ദം ആ മാളാകെ നിശബ്ദമാക്കി. ഹരി മുറുക്കി അടച്ച കണ്ണുകൾ തുറന്നൊന്ന് ചിരിച്ചു. അതുപോലെ പല ഭാഗത്തു നിന്നും ഉതിർന്ന വെടികൾ ഹരിയെ തട്ടാതെ അവന് ചുറ്റും നിന്നവരുടെ നെഞ്ചിൽ തറച്ചു. വേദയും മിഴിയും പേടിച്ച് പേടിച്ച് വിറച്ച് അങ്ങനെ തന്നെ ഇരുന്നു പോയി. കുറച്ച് നിമിഷങ്ങൾ കൊണ്ട് തന്നെ അവിടെയുള്ളവർ മരിച്ചു വീഴുകയും അർജുന്റെ ഗാർഡ്സ് അത് നീക്കം ചെയ്യുകയും ചെയ്തു. ലച്ചു, മിഴി! ഹരി അവർക്കടുത്ത് ചെന്ന് രണ്ടുപേരുടെയും തോളിൽ കൈവച്ച് വിളിച്ചു. ഹരി അവർക്കടുത്ത് ചെന്ന് രണ്ടുപേരുടെയും തോളിൽ കൈവച്ച് വിളിച്ചു. വേദ കണ്ണു തുറന്ന് ഹരിയെ കെട്ടിപ്പിടിച്ച് ആർത്തു കരഞ്ഞു. എന്നാൽ മിഴി അവൻ തൊട്ട നിമിഷം ബോധം മറഞ്ഞ് നിലത്തേക്ക് വീണുപോയി. മിഴി! ഹരി ഉറക്കെ വിളിച്ചപ്പോഴാണ് വേദയും കരച്ചിൽ നിർത്തി അവനിൽ നിന്ന് അകന്നത്. നിലത്ത് കിടക്കുന്ന മിഴിയെ കണ്ട് വേദയുടെ കരച്ചിൽ കൂടി. ഗാർഡ്സ്! ഹരിയുടെ ആവലാതിയോടെയുള്ള വിളിയിൽ ഗാർഡ്സ് അവന്റെ അടുത്തേക്ക് ഓടി വന്നു. മിഴിയെടുക്ക്, ലച്ചു വാ.
ഹരി വിറയ്ക്കുന്ന കൈകളോട് വേദയുടെ കയ്യിൽ മുറുക്കെ പിടിച്ച് ഗാർഡ്സ് കൈകളിൽ വാരിയെടുത്ത മിഴിയോടൊപ്പം ഹോസ്പിറ്റലിലേക്ക് തിരിച്ചു. മിഴിയെ അഡ്മിറ്റ് ചെയ്ത് അവൾ ഉണരുന്നതും കാത്ത് ഹരിയും വേദയും അവൾക്കടുത്തിരുന്നു. വേദ അപ്പോഴും ഹരിയെ മുറുക്കെ പിടിച്ചിട്ടുണ്ട്. ആ കുറഞ്ഞ സമയം കൊണ്ട് അവളും നന്നേ പേടിച്ചിരുന്നു. മിഴി കണ്ണുകൾ ഉരുട്ടി തല രണ്ടു വശത്തേക്കും വിലങ്ങനെ ആട്ടുന്ന മിഴിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഹരി വിളിച്ചു. വേദയും അവന്റെ ചുമലിൽ നിന്ന് എഴുന്നേറ്റ് നേരെയിരുന്ന് മിഴിയെ നോക്കി. ഹരിയേട്ടാ! മിഴി ഒരു അലർച്ചയോടെ ചാടി എഴുന്നേറ്റ്. കരയുന്നതിനൊപ്പം കിതയ്ക്കുന്നവളെ വേദ വേഗം ചേർത്ത് പിടിച്ചു. മിഴിമോളെ, ഒന്നുമില്ല, ദേ ശ്രീ, അവനൊന്നും പറ്റിയിട്ടില്ല മിഴി. വേദ അവളെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. മിഴി വീൽ ചെയറിൽ അവളെ നോക്കി കണ്ണു നിറച്ചിരിക്കുന്ന ഹരിയെ കണ്ണെടുക്കാതെ നോക്കി. പിന്നെ അവളുടെ കയ്യിലെ ക്യാനില വലിച്ചൂരി വേദയുടെ കയ്യിൽ നിന്നും പിടഞ്ഞു മാറി ഒരു കുതിപ്പിന് ഹരിയുടെ നെഞ്ചിൽ അവൾ ചേർന്ന് അവനെ മുറുക്കി പിടിച്ച് ആർത്തുലച്ചു കരഞ്ഞു. അവളുടെ കരച്ചിൽ കണ്ട് വേദയുടെ കണ്ണ് വീണ്ടും നിറഞ്ഞൊഴുകി. ഹരി അവളെ രണ്ട് കൈ കൊണ്ടും മുറുക്കി കെട്ടിപ്പിടിച്ചു. മിഴി, കരയല്ലേ, എനിക്കൊന്നും പറ്റിയിട്ടില്ല, പോട്ടെ മിഴി. ഹരി വീണ്ടും വീണ്ടും കരയുന്നവളെ മുതുകിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. മിഴി ഏങ്ങിക്കരഞ്ഞുകൊണ്ട് അവനെ നോക്കി അവന്റെ മുഖം മുഴുവനും ചുംബിച്ചു. അവളുടെ കണ്ണുനീർ അവന്റെ മുഖം മുഴുവനും പടർന്നു. ഹരി അവളെ അടക്കിപ്പിടിച്ചു തന്നെയിരുന്നു. കുറച്ചു കഴിഞ്ഞതും ആ മുറിയിലേക്ക് അർജുൻ കയറി വന്നു. അവന്റെ വലിഞ്ഞു മുറുകിയ മുഖം കണ്ട് ഒരു നിമിഷം ഹരിയും ഒന്ന് പേടിച്ചു. പോകാം. അപ്പോൾ കരയുന്ന മിഴിയെ ഒന്ന് നോക്കി അർജുൻ പറഞ്ഞു. ഹരി തലയാട്ടിക്കൊണ്ട് വേദയുടെയും മിഴിയുടെയും കൈപിടിച്ചിറങ്ങി. അവർക്ക് പുറകെ അർജുനും ചെന്നു. വീട്ടിലെത്തി ഹരിയും മിഴിയും മുറിയിലേക്ക് പോയി. വേദ! അർജുന്റെ ദേഷ്യത്തോടെയുള്ള വിളി വേദ പേടിയോടെ ഒരടി പോലും അനങ്ങാനാവാതെ നിന്നുപോയി. ഓഫീസിൽ വെച്ച് കുഞ്ഞിനൊപ്പം പോകുമ്പോൾ നിന്നോട് ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു. എന്താ അത്? അർജുൻ അവൾക്ക് തൊട്ടു മുന്നിൽ വന്നുകൊണ്ട് ചോദിച്ചു. പറയടി, എന്താ ഞാൻ പറഞ്ഞേ? അർജുൻ ദേഷ്യം കൊണ്ട് അലറി. ശ്രീക്കൊപ്പം നിൽക്കണം എന്ന്. വേദ പേടിച്ച് കണ്ണുമുറുക്കി അടച്ചുകൊണ്ട് പറഞ്ഞു. അടുത്ത നിമിഷം അർജുന്റെ കൈ അവളുടെ മുഖത്ത് പതിഞ്ഞു. മുഖം പറഞ്ഞു പോകുന്നത് പോലെ തോന്നിയിട്ടും വേദ കരഞ്ഞില്ല. അവൾ ഒന്നുകൂടെ കണ്ണിറുക്കി അടച്ചു നിന്നു. അർജുൻ അവളെ തന്നെ ഉറ്റുനോക്കി. തുടരും.